മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരാൾ പറഞ്ഞു, മാലിക് ഇബ്നു ദീനാർ, റഅയ്തു ഫീമാ യറൻ നായിമു മുനാദിയൻ യുനാദി, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ മലക്ക് വിളിച്ചു പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അർറഹീലു അർറഹീൽ, എല്ലാവരും വരണേ, എല്ലാവരും എഴുന്നേൽക്കണേ. പരലോകത്തേക്ക് അള്ളാഹു വിളിച്ചുണർത്തുന്നത് കേൾക്കുകയാണ്. ഫമാ റഅയ്തു അഹദൻ യർതഹിലു ഇല്ലാ മുഹമ്മദ് ബിൻ വാസിഅ. വരണേ, മഹ്ശറയിലേക്ക് ഹിസാബിന് പോയി, ഹിസാബ് കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോയിക്കോളൂ എന്ന വിളിയാണിത്. സ്വർഗത്തിലേക്ക് വരൂ എന്ന വിളി. ആ വിളിയിൽ പോകുമ്പോൾ ആ വിളിക്കുത്തരം നൽകുന്നത് മഹാനായ മുഹമ്മദ് ബിൻ വാസിഅ റഹ്മത്തുള്ളാഹി അലൈഹി മാത്രമായിരുന്നു. അദ്ദേഹം താബിഈയാണ്. മുഹമ്മദ് ബിൻ വാസിഅ എന്നവരെ മാത്രമാണ് ഞാൻ കണ്ടത്, വേറെ ആരും എണീക്കുന്നില്ല. അദ്ദേഹമാണ് സ്വർഗത്തിലേക്ക് നടക്കുന്നത്. ഈ വിവരം മഹാനായ മാലിക് മാലിക് ബിൻ ദീനാർ തങ്ങളോട് പറഞ്ഞപ്പോ സ്വാഹ മാലികുൻ വഗുശിയ അലൈഹി, അദ്ദേഹം വാവിട്ട് നിലവിളിച്ച് കരയുകയും ബോധം കെട്ട് വീഴുകയും ചെയ്തു എന്നാണ് ചരിത്രം. ബോധം കെട്ട് വീണു. റബ്ബേ, മാലിക്കില്ലേ അതിൽ? ഞങ്ങൾ ആരും ഇല്ലേ? മുഹമ്മദ് ബിൻ വാസി എന്നവരെ മാത്രമുള്ളൂ. ഈ മഹാൻ വലിയൊരു മഹാനായിരുന്നു മുഹമ്മദ് ബിൻ വാസി. ലഇസ്ബഉ മുഹമ്മദ് ബിൻ വാസിഇൻ ഖൈറും മിൻ മിൻ അൽഫി ശാബിൻ ഷഹീർ വമിൻ അൽഫി സൈഫിൻ ത്വരീർ. മഹാനായ മുഹമ്മദ് ബിൻ വാസി എന്നവര് ഏതെങ്കിലും ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു മൂലയിൽ എവിടെയെങ്കിലും ചെന്ന് അള്ളാഹുവിനോട് ദുആ ഇരക്കും, യാ കരീം യാ വദൂദ് യാ ഗഫൂർ അല്ലാഹുമ്മ അഇസ്സന, പടച്ചവനെ ഞങ്ങൾക്ക് ഇസ്സത്ത് തരണേ, ഞങ്ങളെ ജയിപ്പിക്കണേ എന്നൊരു മൂലയിൽ ചെന്ന് ദുആ ഇരക്കുമായിരുന്നു ഈ മഹാൻ. ഖുതൈബത്ത് ബിൻ മുസ്ലിം എന്ന് പറയുന്ന അന്നത്തെ മുസ്ലിമീങ്ങളുടെ നേതാവ്, താബിഈങ്ങളുടെ കാലത്ത് കഴിഞ്ഞു പോയ ഖുതൈബത്ത് ബിൻ മുസ്ലിം തങ്ങളെ യുദ്ധം നടത്തുമ്പോ മുഹമ്മദ് ബിൻ വാസി എന്നവർ അള്ളാഹുലേക്ക് വിരലുയർത്തി ദുആ ഇരക്കുന്നത് കണ്ടാൽ പറയും, വല്ലാഹ് ലഇസ്ബഉ മുഹമ്മദ് ബിൻ വാസിഇൻ ഖൈറുൻ ഇൻദി മിൻ അൽഫി ശാബിൻ ഷഹീർ. ആയിരം ആയിരം യുവാക്കൾ എനിക്ക് ലഭിക്കുന്നതിന് യുദ്ധം ചെയ്യാൻ കൂടെ വരാൻ, വമിൻ അൽഫി സൈഫിൻ ത്വരീർ, പടവാളുകൾ ഒരായിരം കിട്ടുന്നതിനേക്കാളും എനിക്കിഷ്ടം മുഹമ്മദ് ബിൻ വാസിഇന്റെ വിരലുകളാണ്, ആകാശത്തേക്ക് ഉയരുന്ന വിരലുകളാണ്. ആ ദുആയുടെ പവർ ആയിരം യോദ്ധാക്കളെ ഇറക്കിയാൽ കിട്ടൂല. അങ്ങനത്തെ മഹാനായിരുന്നു മുഹമ്മദ് ബിൻ വാസി എന്നവർ. പരലോകത്തേക്ക് വിളിച്ചപ്പോ അദ്ദേഹം മാത്രമാണ് എഴുന്നേറ്റ് പോകുന്നത് ഞാൻ കണ്ടത് എന്നൊരു സ്വപ്ന ദർശനത്തിന്റെ വിഷയം മാലിക് ബിൻ ദീനാർ തങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോ ഖുശിയ മാലിക്, മഹാനവറുകൾ ബോധം കെട്ടു വീണു. ഖുർആൻ പറയാ, വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ വസ്സാബിഖൂന സാബിഖൂൻ, നന്മയിലേക്ക് മുന്നിട്ടിറങ്ങുന്നവരെ. ഓടിയെത്തുക, ഒരു നന്മയുണ്ട്, ആദ്യത്തെ ഒരു നല്ല കാര്യമാണ് നമ്മൾ ചെയ്യുക. ഇപ്പം ഇതുപോലെ ഒരു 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 പാലിയേറ്റീവിൻ്റെ ഒരു വിഷയം, രോഗികളെ സഹായിക്കുന്ന വിഷയം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത് വസ്വാസം ഒരു നൂറ് കൊടുക്കണോ, ഇരുന്നൂറ്, അഞ്ഞൂറ്, രണ്ടായിരം കൊടുക്കാൻ പറ്റുന്ന ആളുകളായിരിക്കാം. വെറുതെ ഒരു വസ്വാസം ഇങ്ങനെ എഴുപത് ശൈത്താന്മാരെങ്കിലും പിടിച്ചു വെക്കുന്ന, കൊടുക്കല്ലോ എന്നുണ്ട്. പച്ചക്കറി വാങ്ങണ്ടേ, കുട്ടീൻ്റെ സ്ലേറ്റ് വാങ്ങാനല്ലേ, മറ്റേ അത് പറഞ്ഞിട്ടില്ലേ, ഇപ്പൊ കൊടുക്കല്ലേ. ആ എഴുപത് പിശാചുക്കൾ മനുഷ്യനെ പിടിച്ചു വെക്കുന്ന ഒരു ദാനം ചെയ്യാൻ നിൽക്കുമ്പോൾ നിസ്കാരത്തിന് അത്ര പ്രശ്നം വരില്ല. പൈസ അങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ വിഷയം. അത് ഈമാൻ്റെ ഇടയാണ്. വേറെ അള്ളാഹു തരുന്നുള്ള പ്രതീക്ഷയിലേക്ക് കൊടുക്കണത് അത് ഈമാനുള്ളവർക്ക് ചെയ്യാൻ പറ്റൂ. അല്ലാത്തവൻ പോയില്ലേ എന്ന് നമ്മളത് കിട്ടിയില്ലോ എന്നാണ് വിചാരിക്കേണ്ടത്, അല്ലാത്തവൻ പോയില്ലേ എന്നാ വിചാരിക്കുക. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊക്കെ കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ടോ? ഒന്നും കൂടെ ആ ബക്കറ്റൊന്ന് കൊണ്ടുവന്നാലോ എന്ന് ആഗ്രഹമുള്ളൂ കൈപൊക്കിയാട്ടെ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ഉണ്ട് കേട്ടോ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറെ ഒന്ന് നമ്മുടെ ആ നമ്മുടെ പ്രവർത്തകർ ഒന്ന് ചെല്ലു, ഒന്ന് ചെല്ലു, നല്ലൊരു നിയ്യത്തിൽ കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ആരും കടം വാങ്ങിയ അടുത്തുള്ളവരുടെ പോക്കറ്റിനടുത്തൊന്നും കൊടുക്കണ്ടേ, അവനാൻ്റെത് സന്തോഷത്തോടെ കൊടുത്താൽ മതി ഇൻഷാ അല്ലാഹ്. കൊടുക്കുക. നമുക്ക് രോഗികളെ സഹായിക്കുക. പത്തമ്പതിനായിരം ഒരു മാസം, ഇതിപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞ പോരല്ലോ, എത്ര എത്ര രോഗികൾ വരുന്നുണ്ട്, അവരൊക്കെ സഹായിക്കണ്ടേ? അള്ളാഹു ഇത് വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസ്സാബിഖൂന അസ്സാബിഖൂൻ, നന്മയിലേക്ക് ഓടി വരുന്നവരെ, ഉലൈകൽ മുഖറബൂൻ, അവരാണ് അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടുന്നവരെ. ഓടി വരാൻ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിക്കുകയാണ് തൗറാത്ത് സ്വീകരിക്കാൻ വേണ്ടി. മൂസാ നബിയുടെ കൂടെ വേറെ നാൽപ്പത് ആളുകളുണ്ട്. മൂസാ നബി ഒറ്റക്കാ പോയത് എന്നാണ്. അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്ക് അള്ളാഹു പറഞ്ഞ ആ മൗഇദിലേക്ക് എത്തിയപ്പോ മൂസാ നബിയോട് ചോദിച്ചു, മൂസാ നബിയേ, നിങ്ങളുടെ കൂടെ നാൽപ്പതാളെ കൊണ്ടുവരാൻ പറഞ്ഞില്ലേ, നഖീബുകൾ നാൽപ്പത് തെരഞ്ഞെടുത്തപ്പെട്ട ആളുകൾ വേണ്ടേ കൂടെ, നിങ്ങളെന്താ ഒറ്റക്ക് വന്നത്? അജിൽതു ഇലൈക റബ്ബി ലിതർളാ, പടച്ചോനെ ഞാനങ്ങോട്ട് ഓടി വന്നതാ നിനക്ക് തൃപ്തിയാവാൻ. ഓലൊക്കെ ബാക്കിൽ വരുന്നുണ്ട്, ഞാനങ്ങ് മുന്നിൽ പോന്നതാണ്. ഇത് നന്മയെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരണം. നല്ല കാര്യങ്ങൾ വരുമ്പോഴേ ബാക്കിൽ നിൽക്കണ്ട, മുന്നോട്ട് വരട്ടെ. സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ, അവർ അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കുന്നവരാണ്. മുത്തഖർരിബൂൻ എന്നല്ല, തഖറബ എന്ന് പറഞ്ഞാൽ അള്ളാഹിലേക്ക് നമ്മൾ നടന്നെടുക്കുക എന്നാ. മുഖറബ് അവരെ അള്ളാഹ് അങ്ങോട്ട് അടുപ്പിക്കുന്നതാണ്, തമ്പുരാന്റെ സ്വന്തക്കാരാക്കി മാറ്റുന്നു. യാ അള്ളാഹ്. ഉലൈകൽ മുഖറബൂൻ. രണ്ടര വർഷം മാത്രം ഭരണം നടത്തി ഒരു കാലഘട്ടത്തിന്റെ മുജ്തഹിദായി മാറിയ ഒരു ഭരണാധികാരിയുണ്ട്. രണ്ടര കൊല്ല ഭരണം നടത്തിയത്. പക്ഷെ അദ്ദേഹം സയ്യിദ് സാഹിദീൻ ഭരണാധികാരിയാണ്. പക്ഷേ ലോകം, ഈ ലോകത്തിന്റെ ആർഭാടങ്ങൾ വേണ്ടെന്ന് വെച്ച് ജീവിച്ച സാഹിദീങ്ങളുടെ നേതാവാണ് ഈ രാജാവ്. അതാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുമായിരുന്നു, ഇന്നലീ നഫ്സൻ തവാഖ, എപ്പോഴും ഉന്നതങ്ങൾ ഉയർന്ന നന്മകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സെനിക്കുണ്ട്. വമാ നാലത് ശൈഅൻ ഇല്ലാ താഖത് ഇലാ മാ ഹുവ ഖൈറും മിൻ. ഏതെങ്കിലും ഒരു സ്ഥാനം ഞാൻ കൈവരിക്കുമ്പോഴേക്കും അതിനപ്പുറത്തുള്ള നന്മകളിലേക്ക് എൻ്റെ മനസ്സ് പോകാൻ തുടങ്ങും. വഇന്നഹാ ലമ്മാ നാലത് ഹാദിഹിൽ മൻസില, ഖിലാഫത്ത്, ലോക മുസ്ലിമീങ്ങളുടെ ഖലീഫ എന്ന് പറയുന്ന സ്ഥാനം അന്നതിനേക്കാളും വലിയൊരു സ്ഥാനം ലോകത്ത് വേറെയില്ല. ആ ഖിലാഫത്തിന്റെ സ്ഥാനത്തേക്ക് അള്ളാഹു എനിക്ക് അവസരം നൽകിയപ്പോ എന്റെ ശരീരം അതിനേക്കാളും മീതേക്ക് നോക്കാൻ തുടങ്ങി. അലാ വഹിയൽ ജന്ന താഖത്ത് നഫ്സി ഇലൽ ജന്ന. എന്റെ ശരീരം പിന്നെ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിലേക്ക് പോകാനാണ്. ദുനിയാവ് ഇങ്ങനെയാണ്, സ്വർഗത്തിലേക്ക്. സുബ്ഹാനല്ലാഹ്. ഇവിടെ ഒരു വീടോ കാര്യമൊന്നും ആയില്ല, അള്ളാഹു സ്വർഗത്തിലെങ്കിലും തരട്ടെ. അങ്ങനെ അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ കുറേ പ്രയാസമൊക്കെ ഉണ്ട്, അള്ളാഹു സ്വർഗത്തിലെത്തിച്ചു തരട്ടെ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മുഅ്മിനീങ്ങൾക്ക് വേദന ഇല്ലല്ലോ, രോഗം തീർന്നു, പ്രയാസം തീർന്നു, വിഷമങ്ങൾ തീർന്നു. ഈമാൻ കെട്ടി സലാമത്തായാൽ പിന്നെ ഖദ്ദിമൂനി, എന്നെ വേഗം കൊണ്ടുവരിൻ എന്ന് പറയുന്ന ആ ഒരു നല്ല സ്ഥലത്തേക്കല്ലേ പോകുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സജ്ജനങ്ങൾക്ക് നൽകുന്ന സൗഭാഗ്യം അള്ളാഹു നമുക്കും നൽകട്ടെ, അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ അലാ ഉൽ ഹദറമി മഹാനവറുകളെ മരുഭൂമിയിൽ മറവ് ചെയ്യാൻ പോകുമ്പോ മറവ് ചെയ്യാൻ പോകുമ്പോ ആ മഹാന പറഞ്ഞിരുന്നു, ആരും കാണുന്നിടത്ത് തന്നെ മറവ് ചെയ്യണ്ട. ആ മഹാന്റെ ഒരുപിടി ചരിത്ര സംഭവങ്ങളുണ്ട്. നമ്മളിന്ന് രാത്രി ഒരു പരിപാടിയുണ്ട് കൊണ്ടോട്ടിയിൽ, അവിടെ അത് വരുന്നുണ്ട്. പക്ഷെ ഞാൻ സൂചിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു വാക്ക്. ഞാൻ പറഞ്ഞു, ആരും കാണാത്തിടത്ത് എന്നെ നിങ്ങൾ മറവ് ചെയ്താൽ മതി. ഇതൊരു അലാ അലാ ഉൽ ഹദറമി എന്ന് പറഞ്ഞാൽ പേർഷ്യൻ കടലിടുക്ക് കുതിര കൊണ്ട് മുറിച്ചു കടന്ന കറാമത്ത് കാണിച്ച സുഹാബിയാണ്. സുഹാബിയാണിത്. കടല് അക്കരെ കടന്നിട്ടുണ്ട്, ഒരു ഒരു ഭാഗം, ഒരു കടലെടുക്ക്. ആ കടലെടുക്ക് മുറിച്ചു കടന്നപ്പോ കുതിരയുടെ ജീനി, മേതെയുള്ള വസ്തു അതുപോലും നനഞ്ഞിട്ടില്ല എന്ന സൈന്യത്തോടുകൂടെ അക്കരെ മുറിച്ചു കടക്കാൻ കഴിഞ്ഞ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കടല് പിളർത്തിയ മുഅ്ജിസത്ത് ഈ ഉമ്മത്തിൽ കറാമത്തായി അതിനെ സമാനമെന്ന് പറഞ്ഞുകൂടാ. എന്നാലും കടല് കുതിര കൊണ്ട് മുറിച്ചു കടന്നൊരു സുഹാബിയാണിത്. ഇത് ലോക പണ്ഡിതന്മാർ മുഴുവൻ അംഗീകരിക്കുന്ന സംഭവമാണ്. ആ മഹാനെ മറവ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും മറവ് ചെയ്തേക്കണേ ഞാൻ മരിച്ചാൽ. ഞാൻ അദ്ദേഹത്തെ മറവ് ചെയ്തു മറവ് ചെയ്തു. അപ്പൊ കുറെ യാത്രക്കാർ വന്നു, നിങ്ങളെന്താ ഇവിടെ? ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ മരിച്ചു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, അബൂഹുറൈറ തങ്ങൾ പറഞ്ഞു, എനിക്ക് അലാ ഉൽ ഹദറമിയെ മൂന്ന് കാര്യങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് മൂന്ന് സംഭവം പറയുന്നുണ്ട്. ഒന്ന്, ഈ കടൽ മുറിച്ച് കടന്ന അത്ഭുതം കണ്ടപ്പോ. രണ്ട്, മഹാനായ അലാ ഉൽ ഹദ്റമി റഹ്മത്തുള്ളാഹി അലൈഹി ബഹ്റൈനിലേക്ക് വന്നപ്പോൾ, അഹ്സ എന്ന് ഇന്ന് സൗദി പറയുന്ന ഭാഗമാണ് അന്നത്തെ ബഹ്റൈൻ, ഇന്നത്തെ ബഹ്റൈൻ അല്ലേ. ഇന്ന് അഹ്സ എന്ന് പറയുന്ന പ്രദേശത്തിന് പണ്ട് ബഹ്റൈൻ എന്ന് പറയാം. ബഹ്റൈനിലേക്ക് വന്നൊരു സംഭവം പറയുന്നുണ്ട് മഹാനായ അബൂ ഹുറൈറ തങ്ങൾ. വേറൊരു സംഭവം കൂടെ പറഞ്ഞു, ഒരാൾക്കൊരു സാധനം നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടിയ കഥ. ഇത് മുഴുവൻ ഈ കറാമത്തുകൾ ഉണ്ടായത് അലാ ഉൽ ഹദർമിക്കാണ്. ആ മഹാൻ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ആര് പറഞ്ഞു? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സ്വഹാബി, മറ്റു സ്വഹാബിയെ കുറിച്ച് അങ്ങനെ മറവ് ചെയ്തിരിക്കുകയാണ്. കുറെ ആൾക്കാർ വന്ന്, എന്താ അവിടെ നിങ്ങളുടെ കൂട്ടുകാരനെ മറവ് ചെയ്തതാണ്. പിന്നെ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ചെന്നായ്ക്കളൊക്കെ വന്ന് ഡെഡ് ബോഡിയൊക്കെ മാന്തി തിന്നുപോകും. ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം ചെന്നാൽ, ഒരു ഒന്ന് ഒരു ഒന്നൊന്നര മൈൽ അപ്പുറം ചെന്നാൽ അവിടെ മറവ് ചെയ്യാൻ പറ്റിയ മണ്ണാണ്, അവിടെ മൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല, കുറച്ച് അങ്ങോട്ട് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ സ്വഹാബിമാര് പറയാ, ഞങ്ങളും വിചാരിച്ചു എന്നാ പിന്നെ മയ്യത്തെടുക്കാം, മറവ് ചെയ്തിട്ടേ ഉള്ളൂ. ഞങ്ങൾ വാളുകൊണ്ട് കുത്തിയിട്ട്, സോഫ്റ്റ് മണ്ണായിരുന്നു, വാളുകൊണ്ട് കുത്തിയിട്ടാണ് മണ്ണെടുത്തത്. ലഹദ് എന്ന് പറഞ്ഞൊരു പൊത്തുപോലെ ഉണ്ടാക്കുന്ന ഖബറുണ്ട് ഗൾഫ് നാടുകളിലൊക്കെ. അങ്ങനെ ഞങ്ങൾ ലഹദ് ചെയ്തിട്ടില്ല, ഖബറാ ചെയ്തത്. ഇവിടെ നാട്ടിലൊക്കെ ചെയ്യുന്ന നേരെ കുഴിയെടുത്തിരിക്കുക, അങ്ങനെ മറവ് ചെയ്തതാണ്. ഞങ്ങൾ ആ ഖബർ തുറന്നു. വല്ലാഹി ഞങ്ങൾ തുറന്നു നോക്കുമ്പോ ഇന്നഹു ലബഈദുൻ അന്നാ മദ്ദൽ ബസർ വഇന്നഹു ലനൂറുൻ യതലഅല. ഞങ്ങൾ കാണുന്നത് പ്രകാശമുള്ള ഒരു ഇടമാണ്, കണ്ണെത്താ ദൂരത്ത് മഹാന്റെ ഖബറുണ്ട്, അവിടെ മഹാന്റെ ശരീരമുണ്ട്, തൊടാൻ പറ്റിയില്ല. ഞങ്ങളൊക്കെ അത് കണ്ടു, അവിടെ ഞങ്ങൾ മൂടി വെച്ചു പോന്നു. മഹാനായ അലാ ഉൽ ഹദറമി തങ്ങൾ സ്വഹാബികളിൽ വലിയ കറാമത്തുകൾ കാണിച്ച സ്വഹാബിയാണിത്. അപ്പം മറവ് ചെയ്തിട്ടുള്ളൂ. നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തേക്ക് ആ മഹാന്റെ ശരീരം ആഴത്തിൽ ഇറങ്ങിയത് ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടു. ഇതൊക്കെ അബൂ ഹുറൈറ തങ്ങളടക്കമുള്ള സ്വഹാബിമാർ ഈ വിഷയങ്ങൾക്ക് സാക്ഷികളാണ്. ചില്ലറ സംഭവമല്ല ഇത്. ആ മഹാന്റെ ഒരു ജീവിതത്തിന്റെ വിശേഷണം അതാണ്, ഒരു ഒരു പ്രത്യേകത. കടലിലേക്ക് എത്തിയപ്പോ എന്നാ പിന്നെ കടൽ എങ്ങനെ അക്കരെ കടക്കും, ബോട്ടുകളില്ലല്ലോ, അവിടെ നിൽക്കുകയാണ്, ഇസ്ലാമിന്റെ പ്രചാരണവുമായി പോവുകയാണ്. ആ സന്ദർഭത്തിൽ അഖബ ഉൾക്കടൽ മുറിച്ചു കടക്കാൻ നിൽക്കുമ്പോ മഹാനവറുകൾ ഒരൊറ്റ ചിന്തയാണ്, അള്ളാഹുവേ കപ്പലില്ല, ബോട്ടില്ല, ഞങ്ങൾക്ക് അക്കരെ കടക്കണം. ദാരീൻ യുദ്ധം നടക്കുമ്പോഴാണത്, മഅരക്കത്തു ദാരീൻ, ആ യുദ്ധത്തിലാണ് ഈ സംഭവം. കടക്കാൻ വേണ്ടി പോകുമ്പോ അള്ളാഹുവേ ഈ കുതിരയുമായി ഞങ്ങൾ കടക്കുകയാണ് റബ്ബേ, ഇത് ഞങ്ങളുടെ ബോട്ടും കപ്പലുമാണ്, ഞങ്ങളെ താഴ്ത്തരുതേ, ഞങ്ങൾക്ക് വിജയം തരണം എന്ന് പറഞ്ഞ കടന്ന ഒരു കടത്തത്തിൽ അക്കരെ എത്താൻ പറ്റിയെന്ന്. ഇന്ന് മാജിക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. യു കെയിലും ഗൾഫ് യൂറോപ്പിലൊക്കെ വലിയ മജീഷ്യൻ ഉണ്ട്, ഡൊമിനോ എന്ന് പറയുന്ന ഡൊമീഷ്യൻ അടക്കം. അവരൊക്കെ തേംസ് നദിയിലൊക്കെ നടക്കുന്ന മുഴുസത്ത് മുഴുസത്തല്ല, അവരെ ഒരു കറാമത്ത് പോലെ കാട്ടും. ഒന്നുമില്ല, അടിയിൽ ഗ്ലാസ് പാനൽ വെച്ചിട്ടായി നടക്കണതേ. ആൾക്കാരെ രണ്ട് മുറിച്ച് രണ്ട് ഭാഗാക്കുന്ന തട്ടിപ്പൊക്കെ ഉണ്ടല്ലോ. രണ്ട് മനുഷ്യന്മാരെ ഒരേ കോലത്ത് തോന്നുന്ന, ഒരേ കൈകാലൊക്കെ തോന്നുന്ന രണ്ടാളെ മടക്കി കടത്തി ഉള്ളിൽ വെച്ചിട്ടും ഒക്കെ ചെയ്യുന്ന തട്ടിപ്പുകളല്ലാതെ പച്ച മനുഷ്യനെ മുറിച്ചാൽ എന്താ യോജിപ്പിക്കാൻ പറ്റും? എത്ര ഞരമ്പുണ്ട്.
ഇവ ഈ മാതിരി തട്ടിപ്പൊക്കെ കടലിലൂടെ നടക്കുന്ന തട്ടിപ്പെന്ന് ചെയ്യാറുണ്ട് ചില മജീഷ്യൻസ്. അത് ഗ്ലാസ് പാനലുകളെ വെച്ചുകൊണ്ടാണെന്ന് അതിനെ സംബന്ധിച്ച് ആളുകൾ അതിനെ സംബന്ധിച്ചുള്ള വിവരണം. ഗ്ലാസ് പാനൽ കണ്ടാ അറിയില്ല, അപ്പം നട അവർക്കറിയാം പാനൽ എവിടെയാണ് പോകുന്നത്, ഗ്ലാസ് പാനലിലൂടെ നടക്കുക. ഇതങ്ങനെയല്ല, കുതിരയുമായി ഒരു സംഘം സുഹാബിമാർ അക്കരെ കടന്ന അലാ ഉൽ ഹദർമി. ഇഖ്ബാൽ ഇതിനെക്കുറിച്ചൊരു പാട്ടുപാടി. ദഷ്ത് തോ ദഷ്ത് ഹേ ദരിയാ ഭീ ന ഛോടാ ഹംനെ, ദഷ്ത് തോ ദഷ്ത് ഹേ ദരിയാ ഭീ ന ഛോടാ ഹംനെ, ബഹർ സുലുമാത് മേ ദൗടാ ദിയാ ഖോടാ ഹംനെ. അല്ലാഹുവേ, ഞങ്ങൾ നിനക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടുണ്ടല്ലോ. ദഷ്ത് തോ ദഷ്ത് ഹേ, മരുഭൂമിന്റെ കാര്യം പറയണ്ട, എത്രയാണ് യാത്രകൾ ചെയ്തത്. ദരിയാ ഭീ ന ഛോടാ ഹംനെ, നദികൾ പോലും ഞങ്ങൾ ഒഴിവാക്കിയില്ല. മരുഭൂമിയിലൂടെ നടന്ന പോലെ പുഴകൾ മുറിച്ചു കടന്നിട്ടുണ്ട്, കഴിഞ്ഞില്ല. ബഹ്റ സുലുമാത് മേ ദൗടാ ദിയാ ഖോടാ ഹംനെ, ബഹ്റുൽ ദുലുമാത്തിൽ കുതിരകളെ ഇറക്കിയവരാണ് ഞങ്ങൾ എന്ന് ഇഖ്ബാൽ ജവാബേ ശിക്വയിൽ പറയുന്ന ആ വാക്ക് അലാഉൽ ഹദർമിയുടെ സംഭവമാണിത്. ഞങ്ങളുടെ കുതിരയെ കടലിറക്കിയിട്ടുണ്ടല്ലോ അല്ലാഹുവേ. പിന്നെ അക്കരെ കടന്നിക്കാണ്, തിരിച്ചു പോന്നിരിക്കല്ല. ഇതൊക്കെ ഒരു യുക്തിവാദിക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയേക്കാം, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവർക്ക് വലിയ പൊട്ടക്കഥ എന്നൊക്കെ തോന്നിയേക്കാം. വിശ്വസിക്കേണ്ടവർ വിശ്വസിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഇവിടെ ലോകത്തെല്ലാവർക്കും പല സ്വാതന്ത്ര്യമുണ്ടല്ലോ. മുഅ്മിനീങ്ങൾക്ക് ഇത് വിശ്വാസ്യമാണ്. എന്തേ നോക്കി നിന്നില്ല, നടക്കുവോ നടക്കൂലേ? നമ്മുടെ നാട്ടിലൊരു ഒരു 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 ദീനീ സ്ഥാപനം വരികയാണ്, മൂന്നാള് പറയും തുടങ്ങല്ലേ, രണ്ടാള് പറയുമ്പോൾ നടക്കുമൊക്കെ വരുമാനം, പിന്നെ ഇത് മുന്നോട്ട് പോകുമ്പോഴേ പിന്നെ ആ പ്രശ്നം ഈ പ്രശ്നം. അത് വസ്വാസ് ഇബ്ലീസുകളാണ്. അവരെ മാറ്റി നിർത്തിയിട്ട് തുടങ്ങന്നെ. കടലുകൾ കണ്ടപ്പോ മാറി നിൽക്കുകയല്ല, മുന്നോട്ടിറങ്ങുകയാണ് ചെയ്തത്. തടസ്സങ്ങൾ കാണുമ്പോഴേ വഴിമാറുകയല്ല, ആ തടസ്സങ്ങളെ നീക്കി മുന്നേറുകയാണ് ചെയ്തത്. ഈ ഉമ്മത്തിന്റെ പ്രത്യേകത അതാണ്. ഈ ഒരു ആർജവവും നന്മയിലേക്ക് ഉന്നതങ്ങളിലേക്കുള്ള നോട്ടവും ഈ ഉമ്മത്തിന് വേണം. അള്ളാഹു നമുക്കത് നൽകട്ടെ. നമ്മൾ വെറും തിന്നുകയും കുടിക്കുകയും ഭോഗിക്കുകയും ചെയ്ത് ശരീരത്തിന്റെ അടിമകളായി മാറല്ലേ. ആത്മാവിനെ ആകാശങ്ങളിലേക്ക് പറക്കാൻ അനുവദിക്കാൻ കഴിയുന്ന ഈമാനിന്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് ഉയരാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ ഒരു വൃദ്ധയായ ഒരു പെണ്ണ് മഹാനോട് വന്ന് പറയുകയാണ്, യജമാനരെ, അവര് പറഞ്ഞു, അന്നഹാ റഅത് ഫിൽ മനാമി കഅന്ന സ്വിറാത ഖദ് നുസിബ അലാ ജഹന്നം. നരകത്തിന്റെ മീതെ സിറാത്ത് സ്ഥാപിക്കപ്പെട്ടത് ഞാൻ കണ്ടു. ഉമർ അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലെ മൗലാത്ത് അവര് കണ്ട ഒരു ദർശനം പറയാണ്. വഖദ് തുസ്ഫിറു അലാ അഹ്ലിഹാ, അതിന് ഭീകരമായ ശബ്ദങ്ങളുണ്ട്. പിന്നെ അവര് പറഞ്ഞു, റഅത് റിജാലൻ മർറൂ അല സിറാത്തി ഫഅഖദതുഹുമുന്നാർ. ഒരുപാട് ആളുകൾ ആ വഴിക്ക് കടന്നുപോയപ്പോ അവരെ ജഹന്നം പിടിച്ചു വലിക്കുന്നതും അവർ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കയറുന്നുണ്ട് സിറാത്തിൽ, അവരൊക്കെ നരകം പിടിച്ചു വലിക്കുന്നുണ്ട്. എന്നിട്ട് ആ പെണ്ണ് പറഞ്ഞു, വറഅയ്തുക യാ അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ ഞാൻ നിങ്ങളെ കണ്ടു. ഖദ് ജീഅ ബിക, നിങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടവിടെ, നിങ്ങൾ വന്നിട്ടുണ്ടവിടെ. ഇത്ര അങ്ങ് പറഞ്ഞപ്പോഴും ഗശിയ ഫഗുശിയ അലൈഹി, അത് പറഞ്ഞപ്പോ ബോധം കെട്ടുപോയി. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ മുപ്പത്തിനാല് വയസ്സായിരുന്നുള്ളൂ എന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിനടുത്തേ ഉള്ളൂ എന്ന്. ഗുഷിയ അലൈഹി, ബോധം കെട്ടു വീണുപോയി. നിങ്ങളെ കൊണ്ടുവന്നു. ഒരുപാട് കാലം, ദിവസങ്ങളോളം പിന്നെ അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞില്ല എന്നാ. ആ പെണ്ണ് ചെവിയിൽ വാവിട്ട് കരഞ്ഞു, റഅയ്തുക വല്ലാഹി ഖദ് നജൗത്. ഉമർ ഇബ്നു അബ്ദുൽ അസീസേ, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാ ഞാൻ കണ്ടത്, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാ ഞാൻ കണ്ടത്. പക്ഷെ പൂർത്തിയാക്കും മുമ്പ്, കഥ പറഞ്ഞു തീരും മുമ്പ് അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു പോയിരുന്നു. പടച്ചോനെ, അള്ളാഹു ഞാൻ രക്ഷപ്പെടുമോ എന്നൊരു ചിന്തയും ഭീതിയും എല്ലാ പ്രതീക്ഷകളോടൊപ്പം അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ആ ഒരു അദാബിനെ കുറിച്ചുള്ള ചിന്തയും സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും രണ്ടും നമ്മുടെ കൂടെ വേണം മുഅ്മിനെ. അള്ളാഹു റജാഇന്റെയും ഖൗഫിന്റെയും ഇടയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മ സജ്ജനങ്ങളുടെ സ്വഭാവങ്ങളിലേക്ക് എത്തിച്ചു തരട്ടെ. നമ്മളെപ്പോഴെങ്കിലും അങ്ങനെ ആലോചിക്കാറുണ്ടോ പരലോകത്തിന്റെ വിഷയത്തിൽ? സിറാത്തിലൂടെ ഞാനും നിങ്ങളും നടന്നു പോകുന്നത്, ആരും കൈപിടിക്കാനില്ല, ആരും അവിടെ സഹായിക്കാനില്ല, നമ്മൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളല്ലാതെ മറ്റാരും കൂടെയില്ലാതെ പോകുന്ന ആ ഒരു യാത്രക്ക് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ കൂടെ എത്രയോ ചെറുപ്പക്കാർ റോഡുകളിൽ ആക്സിഡന്റുകളിൽ മരിച്ചുപോയില്ലേ? ആശുപത്രി കിടക്കകളിൽ മരിച്ചുപോയില്ലേ? അവരൊക്കെ കർമ്മങ്ങളുമായി നീങ്ങിക്കഴിഞ്ഞു. നമുക്ക് അള്ളാഹു വിട്ടിരിക്കുക നമ്മളെ, നീ കുറച്ചുകൂടെ സമയം നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്തു? സ്വർഗം സത്യവിശ്വാസികളെ കാത്തിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, ഇന്നൽ ജന്നത ലതഷ്താഖു ഇലാ സലാസ. സ്വർഗം മൂന്ന് പേരെ കാണാൻ കൊതിക്കുകയാണ്. ഹബീബിന്റെ സ്വഹാബിമാരിൽ മൂന്ന് പേർ, ആ മൂന്ന് പേരെ സ്വർഗം കാണാൻ കൊതിക്കുന്നുണ്ട്. അലിയുൻ വ അമ്മാറുൻ വ സൽമാൻ. അത് ഒന്ന് അലിയാരാണ്, ഒന്ന് അമ്മാർ ഇബ്നു യാസിറാണ്, ഒന്ന് സൽമാനുൽ ഫാരിസിയാണ് റളിയല്ലാഹു അൻഹും. ഈ മൂന്ന് മഹാന്മാരെ സ്വർഗം കാണാൻ കൊതിക്കുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലിയാര് ചെറുപ്പത്തിൽ ഈമാൻ സ്വീകരിച്ചവര്, ചെറുപ്പത്തിലെ ചെറിയ പ്രായത്തിലെ കുട്ടികളിൽ ഈമാൻ സ്വീകരിച്ചവരല്ലേ അലിയാര് തങ്ങള്. അമ്മാർ ആ സ്വഹാബിയുടെ ഉമ്മയും വാപ്പയുമാണ് ഈ ഉമ്മത്തിലെ ആദ്യത്തെ ഷഹീദുമാർ. ആദ്യത്തെ ഷഹീദത്ത് സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ ഈ അമ്മാർ എന്ന ചെറുപ്പക്കാരന്റെ ഉമ്മയാണ്. വാപ്പയെ അവർ കൊന്നു, യാസിർ എന്നവരെ അൻഹു. നമുക്ക് തിരൂരിനെ മറക്കാൻ കഴിയാത്ത യാസിർ എന്ന സഹോദരൻ നമ്മൾ ഓർക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഇപ്പുറത്തുണ്ട് കൊടിഞ്ഞിയിൽ നമ്മുടെ ഫൈസൽ, അള്ളാഹു അദ്ദേഹത്തിന്റെയും ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. എത്രയോ ആളുകളെ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു, ആ ചെറുപ്പക്കാരൻ ഉമ്മയും ഉപ്പയും കൺമുമ്പിൽ വെച്ച് ഷഹീദാകുന്നത് കണ്ണുകൊണ്ട് കണ്ട ചെറുപ്പക്കാരനായിരുന്നു അമ്മാർ റളിയല്ലാഹു അൻഹു. ആ അമ്മാർ എന്നവര് പിന്മാറിയിട്ടില്ല. തന്റെ വാപ്പയെ ഉമ്മയെ കൊന്ന പോലെ തന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പിന്മാറാതെ പിടിച്ചെന്ന ചെറുപ്പക്കാരനാണത് അമ്മാർ ഇബ്നു യാസിർ എന്നവര്. അലിയാർ എന്നവര് ആരാണ്? സൽമാനുൽ ഫാരിസി. സ്വർഗം കാണാൻ കൊതിക്കുന്നു എന്ന് പറഞ്ഞ സൽമാൻ ആരാണെന്നറിയുമോ? പന്ത്രണ്ട് വയസ്സുള്ളപ്പോ ഇറാനിൽ നിന്ന് തീ ആരാധകരായ വീട്ടുകാരിൽ നിന്ന്, പിതാവ് മജൂസി മതത്തിന്റെ നേതാവാണ്, പൂജാരിയാണ്, തീ കത്തിക്കാൻ ഏൽപ്പിച്ചതാണ് മോനെ. ഏറ്റവും കൂടുതൽ പൈസയുള്ള ആ നാട്ടിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ, ആ പിതാവിന്റെ സമ്പാദ്യം മുഴുവനും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യദീൻ, യഥാർത്ഥ ദൈവം പടച്ച തമ്പുരാൻ സൃഷ്ടാവ്, തീയല്ല, ഈ തീ അണഞ്ഞാൽ ആരിത് കത്തിക്കും? സൃഷ്ടാവ് കണ്ണുകളെ പടച്ചവൻ, എന്നാൽ കണ്ണുകൊണ്ട് കാണപ്പെടാത്തവൻ, അവനാണ് ഈ ലോകത്തിന്റെ സൃഷ്ടാവ്, അവന്റെ സൃഷ്ടിക്കതീതമായവൻ. ആ സൃഷ്ടാവിനെ അറിയാൻ വേണ്ടി ഇറാനിൽ നിന്ന് പേർഷ്യയിലേക്ക്, ഇറി സിറിയയിലേക്ക് യാത്ര ചെയ്തു ചെറുപ്പക്കാരൻ. പതിനാറ് വയസ്സുള്ള മോനെ സിറിയയിലേക്ക് വന്നു, ഫലസ്തീനിൽ വന്നു, അവിടെ നിന്ന് ഇറാഖിലേക്ക് വന്നു, നാസുബീനിലേക്ക് വന്നു, ഇറാഖിൽ നിന്ന് വീണ്ടും തുർക്കിയിലേക്ക് പോയി, അമൂരിയായിലേക്ക്, തുർക്കിയിൽ നിന്ന് മക്കത്തേക്ക് വന്നു, മക്കത്ത് നിന്ന് മദീനത്തേക്ക് വന്നു. അവിടെ വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ബുഇസ നബിയ്യൻ, പ്രവാചകത്വം ലഭിച്ച നബി തങ്ങൾ മദീനയിലുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിലെ നുബുവത്തിന്റെ നുബുവത്തിന്റെ സീൽ എന്ന് പറയുന്ന അടയാളം ചുമലിൽ കണ്ട് ഹബീബിന്റെ ചുമലിൽ ചുംബിച്ചു വീണുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഇരുപതോളം വർഷമെടുത്ത ത്യാഗനിർഭരമായ വിശ്വാസത്തിന് വേണ്ടിയുള്ള യാത്രക്കൊടുവിൽ അവസാനം ഈമാനിന്റെ വെളിച്ചത്തിന്റെ പ്രഭയെ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടുമുട്ടിയ സ്വഹാബിയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഈ മൂന്ന് പേരും ചെറുപ്പക്കാരാണ്. അള്ളാഹുവിന്റെ സ്വർഗം അവര് വരാൻ കാത്തിരിക്കുകയാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നൽകുന്ന ഒരു ആശയമുണ്ട്. നമ്മുടെ ഈ ചെറുപ്പക്കാർ ദീനിന്റെ സദസ്സുകളിൽ വന്നിരിക്കുന്നത് ശുഭോദർക്കമാണ്, വളരെ സന്തോഷകരമാണ്. അള്ളാഹു ഹിദായത്ത് അള്ളാഹു നമുക്ക് മരണം വരെ നിലനിർത്തി തരട്ടെ. ഇതൊരു സന്തോഷത്തിന്റെ മജ്ലിസാണ്. ഈ സായാഹ്നം ദുആക്ക് ഉത്തരമുള്ള നേരമാണ്. അസ്റിന്റെയും മഗ്രിബിന്റെയും ഇടയും ഇടയിൽ ഫീഹാ ലസാഅത ഇജാബ, ദുആക്ക് ഉത്തരമുള്ള ഒരു സമയമുണ്ടെന്ന് പരിശുദ്ധ നബി ഞങ്ങൾ പറയാറുണ്ട്. അല്ലാഹുവേ, നീ ഞങ്ങളെ നീ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തി തരണേ റബ്ബേ. അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണേ റബ്ബേ. ഐഹിക ജീവിതത്തിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ. മാരക രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കരുതേ റബ്ബേ. ഞങ്ങളുടെ രോഗികൾക്ക് നീ ശിഫ നൽകണേ തമ്പുരാനെ. ഇന്നൽ ജന്ന ലതഷ്താഖു ഇലാ സലാസ, മൂന്ന് പേരെ കാണാൻ സ്വർഗം കൊതിക്കുകയാണ്. അലിയിൻ വ അമ്മാരിൻ, അലിയും വ അമ്മാരിൻ വ സൽമാൻ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വിശ്രമമില്ലാത്തൊരു ജീവിതമാവട്ടെ, നന്മയിലേക്കുള്ള ഓടിയെടുക്കലാവട്ടെ. നന്മയിലേക്ക് ആദ്യം ബിലാൽ ഇബ്നു റബാഹ് തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുന്നു. ഒരുപാട് യാത്രാസംഘം വരുന്നുണ്ട് സിറിയയിൽ നിന്ന് കച്ചവട ചരക്കുമായിട്ട് മദീനയിലേക്ക് വരുന്നു. ആ ഒട്ടകപ്പുറത്ത് ടെക്സ്റ്റൈൽസ് ഉണ്ട്, നട്ട്സുകളുണ്ട്, ഗ്രെയിൻസുകളുണ്ട്, പല സാധനങ്ങൾ വരുന്നുണ്ട്, ആയുധങ്ങളുണ്ട്, പല ഭക്ഷണ സാധനങ്ങളുണ്ട്, ഓർണമെന്റ്സുകളുണ്ട്. ഇതുമായൊക്കെ സിറിയയിൽ നിന്ന് മദീനയിലേക്ക് ഒട്ടക സംഘം സംഘം സംഘമായി വരുമ്പോ ഒരാൾ ചോദിച്ചു ബിലാൽ തങ്ങളോട്, മൻ സബഖ, ഏത് യാത്രാ സംഘമാണ് മുമ്പിലെത്തിയത്, ആരാ മുമ്പിലെത്തിയത് എന്ന് ചോദിച്ചപ്പോ ബിലാൽ തങ്ങൾ പറഞ്ഞു, സബഖൽ മുഖറബൂൻ, നന്മയിലേക്ക് മുന്നോട്ട് വന്നവർ അള്ളാഹുവിന്റെ സാമീപ്യം കൊണ്ട് രക്ഷപ്പെട്ടല്ലോ. ഇതല്ലല്ലോ ഞാൻ ചോദിച്ചത്. അസ്അലുക അനിൽ ഖൈൽ, നമ്മുടെ കുതിര സംഘം, നമ്മുടെ ഒട്ടക സംഘം അവരെവിടെ എത്തിയെന്നാ ഞാൻ ചോദിച്ചത്. ബിലാൽ തങ്ങൾ പറഞ്ഞു, അന ഉജീബുക അനിൽ ഖൈർ, ഞാൻ നിങ്ങളോട് ഖൈറിനെ കുറിച്ചാ മറുപടി തരുന്നത്. നിങ്ങൾ ചോദിച്ചത് ഖൈലിനെ കുറിച്ച്, നിങ്ങൾ ചോദിച്ചത് ഒട്ടക സംഘത്തെക്കുറിച്ച്, ഞാൻ മറുപടി തരുന്നത് ഞാൻ മറുപടി തരുന്നത് ഖൈറിനെ കുറിച്ച്, നന്മയെക്കുറിച്ച് എന്ന് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു. അങ്ങനെയാവട്ടെ നമ്മുടെയൊക്കെ ജീവിതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിലേക്ക് ഓടിയെടുക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരുഭൂമിയുടെ നടുവിൽ ഒരാളിരിക്കുന്നു. നമ്മുടെ മുൻഗാമികൾപ്പെട്ട ഒരാൾ ചോദിച്ചു, മിൻ ഐൻ, നിങ്ങൾ എവിടുന്നാ വരുന്നത്, എവിടുന്നാ വരുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞ മറുപടി, മിൻ ഇൻദി ഖൗമിൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. അല്ലാഹു തആല ഒരു വിഭാഗം കച്ചവടക്കാരെ കുറിച്ച് പറഞ്ഞുവല്ലോ. കച്ചവടക്കാർ, തിരൂര് എന്ന് പറയുമ്പോൾ തന്നെ കച്ചവടം എന്നാ ഓർമ്മ വരുന്നത്, അതുകൊണ്ട് പറഞ്ഞു പോവാണേ, ക്ഷമിക്കണേ. കച്ചവടമില്ലാത്തവരും ജോലിക്കാരും കർഷകരൊക്കെ ഉണ്ടാവും നമ്മളെ കൂട്ടത്തിൽ. ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. കച്ചവടം കൊണ്ടോ വിൽപ്പന കൊണ്ടോ അള്ളാഹുവിനെ ഓർക്കാൻ അവർക്ക് തടസ്സം വരാറില്ലാത്ത ഒരു വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞില്ലേ, ഞാൻ അക്കൂട്ടത്തുനിന്ന് വരികയാണ്. അള്ളാഹുവിനെ പേടിക്കുന്ന കച്ചവടക്കാരനാണെന്ന് പറഞ്ഞു. നോക്കണം, മൂല്യന്മാർക്ക് പോലും അള്ളാഹു ഇങ്ങനെ ഓഫർ വെച്ചിട്ടില്ല എന്ന കച്ചവടക്കാർക്ക് കൊടുത്ത പോലെ. അത്താജിറു സദൂഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ, മഅൻ നബിയീൻ, നാളെ സ്വർഗത്തിൽ അമ്പിയാവിന്റെ കൂടെ നൂഹ് നബിന്റെ സുലൈമാൻ നബിന്റെ കൂടെ ഒക്കെ ഇരിക്കുന്നുണ്ടാവും തിരൂരിലെ നല്ല നല്ല ബിസിനസ്സുകാർ. ഉസ്താദ്മാർ ചിലപ്പോൾ അവിടെ മൂലക്കലോടിയിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടോ അള്ളാഹു ആലം.